എടുത്തപ്പോൾ മൂന്നാളും കെട്ടിപ്പിടിച്ച നിലയിലാണ് ഉണ്ടായിട്ടുള്ളത്. ഭാര്യയും കുട്ടി പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് കരഞ്ഞു. ചേട്ടാ ഈ കൈ ഉപയോഗിച്ചിട്ട് മാന്തി. രണ്ടാമത് പൊട്ടൽ വന്നപ്പോൾ ഭൂമി കുലുങ്ങി, മൊത്തം കുലുക്കം വന്ന്. ഞങ്ങൾ സേഫല്ല, എൻ്റെ മോളെ നന്നായി നോക്കണം എന്ന് ഞാൻ പറഞ്ഞ്. രക്തബന്ധമല്ല, നമ്മളെ ബന്ധങ്ങളാണ് വലുത്. ആ ആൾക്കാരൊക്കെ പോയി.
മുണ്ടക്കൈയിലെ ദുരിതബാധിത പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ടെത്തിയവർക്ക് പറയാൻ ഒരുപാട് കണ്ണീർ കഥകളുണ്ട്. അവർ ഒരുപാട് അനുഭവിച്ചും കണ്ടുമാണ് രക്ഷപ്പെട്ട് ഇവിടെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ കൂടെ നൃത്ത അധ്യാപികയായ ജിതികയുണ്ട്. ജിതിക രക്ഷപ്പെട്ട് വരികയായിരുന്നു ചേച്ചി അവിടെ നിന്നല്ലേ, മുണ്ടക്കൈയിൽ നിന്ന്?
അതെ, നമ്മൾ ഒന്നരയോടെ ഒരു പൊട്ടൽ കേട്ട്, ഭയങ്കരമായ ശബ്ദം കേട്ട്, അത് കേട്ടപ്പോൾ നമ്മൾ വീട്ടിലുള്ള അച്ഛനും അമ്മ മക്കളൊക്കെ എല്ലാവരും എണീറ്റ് എല്ലാവരും എണീറ്റിട്ട് ഒന്നായി നിന്നു. എന്തോ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അടുത്തു കൂടെ എന്തോ ഒരു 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 ഭയാനകമായ ശബ്ദം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം തന്നെ എനിക്കറിയാം മുൻകൂട്ടി നമ്മളെല്ലാവരും എന്താണ് ആ നാട്ടുകാർക്കൊരു ഇതുണ്ട്, ഉരുൾപൊട്ടുമോ എന്നുള്ളൊരു ഒരു ആവലാതി എപ്പോഴും ഉള്ളത് കൊണ്ട് എനിക്ക് ഉറപ്പായി എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ നേരെ പോലീസിനെ വിവരം അറിയിച്ചു, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിവരം അറിയിച്ചു. പിന്നെ അത്യാവശ്യം പുറത്ത് പിടിപാടുള്ള എല്ലാവരെയും ഞാൻ അറിയിച്ചിട്ടുണ്ട് ആ ടൈമിൽ, ആ ഒരു ഒന്നരയ്ക്ക് ആ ഫസ്റ്റ് പൊട്ടിയപ്പോൾ. പിന്നെ ഞാൻ ചെയ്തത് എൻ്റെ താഴെയുള്ള ആൾക്കാരെ, അതായത് നമ്മളെ നാട്ടുകാരെ താഴെയുള്ളവർ മേലെയുള്ളവർ ഒക്കെ എല്ലാവരും വിളിക്കാൻ ഞാൻ ശ്രമിച്ചു. ആരും എനിക്ക് ഫോണിൽ കിട്ടുന്നില്ല, ബെല്ലടിക്കുന്നുണ്ട് പക്ഷെ കിട്ടുന്നില്ല. അങ്ങനെ അവസാനം എനിക്ക് ഒരു കുട്ടീൻ്റെ ഫോണ് കിട്ടി. ആ കുട്ടി ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, ചേച്ചി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി, ആരെയൊക്കെ വിവരം അറിയിച്ചോ ചേച്ചി, നമ്മൾ ഓടിക്കൊണ്ട് നിൽക്കാന്ന് മാത്രം മോൻ പറഞ്ഞ് അവൻ ഫോണ് കട്ടാക്കി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പൊട്ടൽ, അത് കഴിഞ്ഞപ്പോൾ ഒരു രണ്ടരയോട് കൂടിയാന്ന് തോന്നുന്നു ടൈം, പിന്നെ എനിക്ക് മെമ്മറിയിൽ നിൽക്കുന്നില്ല. രണ്ടാമത്തെ പൊട്ടൽ വന്നു. രണ്ടാമത് പൊട്ടൽ വന്നപ്പോൾ ഭൂമി കുലുങ്ങി, മൊത്തം കുലുക്കം വന്നു. ഞങ്ങൾ വീട്ടിനുള്ളിൽ കുലുക്കം വന്നപ്പോൾ ഞാനും മക്കളും അച്ഛനും അമ്മയും എല്ലാം കൂടി ഓടാ എന്നുള്ള അയൽവാസികളെയും വിളിച്ച് ഓടാ ഓടുകയാണ്. അതിൽ മക്കൾ ആദ്യം ഓടിപ്പോയി. പിന്നെ അതിൻ്റെ പുറകെ നമ്മളെ എന്താ അമ്മനോട് ഞാൻ പറഞ്ഞു, മക്കളൊറ്റയ്ക്കാണ് ഓടിക്കണേ, അമ്മ പുറകെ ഓടുക എന്ന് പറഞ്ഞിട്ട് അമ്മ പോയി. അച്ഛനക്ക് നടക്കാൻ വൈ കഴിയില്ല, കുറച്ച് കാലുവേദനയൊക്കെ ഉള്ളതാണ്. അച്ഛനെ പിടിച്ചിട്ട് ഞാനും പുറകെ ഓടിപ്പോയി. ഓടി ഞങ്ങളവിടെ അങ്കലവാടിയുണ്ട്, അങ്കലവാടീൻ്റെ റോട്ടിലെത്തി. അവിടെ നിന്ന് എന്താണ് മുകളിലോട്ട് അമ്പലത്തിൻ്റെ റോഡിൻ്റെ അവിടേക്ക് ഓടുന്ന സമയത്ത് ഞങ്ങളെ കൂടെ താഴെ റോട്ടിൽ നിന്നും കുറേ വീട്ടുകാർ ഞങ്ങളെ കൂടെ ഞങ്ങൾ ഓടി വരുന്നത് ഞങ്ങൾ കണ്ട്. ആറു മണിയായിട്ടും നേരം വെളുക്കാത്തതുപോലെ ഒരു ഭയങ്കര ഇരുടായിട്ട് കണ്ടു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് വെളിച്ചം വന്ന് നോക്കുമ്പോൾ ഫുള്ളും മുന്നിൽ മരുഭൂമി, ഒന്നുമില്ല, മരുഭൂമിയായി കിടക്കുന്നുണ്ട്. എന്താണ് മദ്രസിൻ്റെ ഏകദേശം മേലായിട്ട് എത്തി, മദ്രസിൽ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു കുട്ടി കൈ കാണിക്കുന്നത് കണ്ട്. അങ്ങനെ കുറച്ച് പേര് അങ്ങോട്ട് ഓടിപ്പോയി. ഞാനും ഞാൻ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് മുന്നിൽ കാലൊക്കെ എടുത്തു വെച്ച് കുറച്ച് അങ്ങോട്ട് പോയി. പക്ഷെ എൻ്റെ കാലൊക്കെ അടിയിലേക്ക് താന്നു പോവുകയായിരുന്നു. അപ്പം ഞാൻ ബാക്കോട്ട് വന്നു. കുറച്ച് ആൾക്കാർ അപ്പുറത്ത് നമ്മളെ പള്ളീൻ്റെ ആ വശത്തിലൂടെ പോയിട്ട് ആ കുട്ടീനെ, ഒരു കുട്ടീനെ രക്ഷിച്ചു. ഒരു ചെറിയ കുട്ടീനെയും ഒരു, അതെൻ്റെ സ്റ്റുഡൻ്റാണ്. എന്നിട്ട് സിസ്റ്ററെ വിളിച്ചു കൊണ്ടുവന്ന് മരുന്നൊന്നും വെക്കാൻ പറ്റൂല, എന്നാലും എങ്ങനെയൊക്കെയോ വെറുതെ ഒന്ന് വെച്ചു എന്നേ ഉള്ളൂ. ഫുൾ മണ്ണിൽ കുളിച്ച് നിൽക്കുക. പിന്നെ എൻ്റെ മോള് പഠിക്കുന്ന കോട്ടയം ലേബർ ഇന്ത്യ സ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ സേഫല്ല, എൻ്റെ മോളെ നന്നായി നോക്കണം എന്ന് ഞാൻ പറഞ്ഞ് ഫോണ് സ്വിച്ച് ഓഫായി. അതിന് ശേഷം ഞാൻ ബന്ധപ്പെടാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ താഴെയുള്ള ഒരു നമ്മളെ സ്വന്തം പോലെ അയൽവാസിയുണ്ട്, ദേവരാജ് എന്ന് പറയും. അവർ കയറി വന്നു. ഞാൻ ചോദിച്ചു എങ്ങനെ വന്നു ചോദിച്ചപ്പോൾ ഞാനൊക്കെ വന്നു, എൻ്റെ ഭാര്യേനെ തെരഞ്ഞു വന്നതാണെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ പോയി എന്ന് പറഞ്ഞിട്ട് പെരും കരച്ചിൽ, ഭാര്യയും കുട്ടി പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് കരഞ്ഞു.
ശ്രദ്ധിക്കുക, കെ എൽ പന്ത്രണ്ട് എൽ പത്തൊമ്പത് പൂജ്യം നാല് എന്ന വാഹനം എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി പാർക്കണമെന്ന് അറിയിക്കുന്നു.
നോക്കുമ്പോൾ എന്താണ് മൂപ്പരെ മേത്ത് വന്നിട്ട് എന്തോ വീണപ്പോൾ എണീറ്റതാണെന്ന്.
കെ എൽ പന്ത്രണ്ട് എൽ പത്തൊമ്പത് പൂജ്യം നാല് എന്ന വാഹനം എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി പാർക്കണമെന്ന് അറിയിക്കുന്നു.
എണീറ്റപ്പോൾ ഒരു കൈ ഇങ്ങനെ മേത്ത് വന്ന് തട്ടുന്നുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ പോയി പോയിന്ന്.
കെ എൽ പന്ത്രണ്ട് ജെ അറുപത്തിയേഴ് അറുപത്തിയേഴ് എന്ന വാഹനവും എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി പാർക്കേണ്ടതാണ്.
അതിൽ ഇവിടുന്ന് അരയിന്ന് മുണ്ട് ഊരിയിട്ട് അവർക്ക് ഇട്ട് കൊടുത്തു. ആരാന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇട്ട് കൊടുത്ത് വലിച്ച് ഇങ്ങോട്ട് കയറ്റിന്ന്.
കെ എൽ പന്ത്രണ്ട് എൽ പത്തൊമ്പത് പൂജ്യം നാല്, കെ എൽ പന്ത്രണ്ട് ജെ അറുപത്തേഴ് അറുപത്തിയേഴ്, കെ എൽ പന്ത്രണ്ട് ജെ മുപ്പത്തേഴ് എൺപത്തിനാല്, കെ എൽ പന്ത്രണ്ട് ബി നാൽപ്പത്തഞ്ച് എഴുപത്തൊമ്പത് എന്ന വാഹനങ്ങൾ അലോപ്പതി എന്നിവ മരുന്നുകൾ ലഭ്യമാണ്.
അതിൽ അവരെ മരുമകളായിരുന്നു അത്. മരുമകളെ രക്ഷിച്ചു. അവരെ മോന് രക്ഷപ്പെട്ടു. പക്ഷെ എന്താ അമ്മയും മോനും അടിപ്പെട്ടു പോയി എന്ന് ആ മൂപ്പര് അവിടെ കയറി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു. റോപ്പ് വഴി റോപ്പ് വഴി റോ അവിടേക്ക് ഇറങ്ങുക ചെയ്ത്.
മരുന്നുകൾ വാങ്ങുന്നതിന് വേണ്ടി മരുന്നുകൾ.
ഇറങ്ങി പോകുമ്പോഴാണ് എൻ്റെ ചേട്ടായി, അമ്മേൻ്റെ മോനും മോൻ്റെ മോനും ഒക്കെ അവിടെ വഴിയിലുണ്ട്. അപ്പം എന്താണ് ചോദിച്ചപ്പോൾ അവർ ഒക്കെ പോയിട്ടുണ്ടല്ലോ. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഫുൾ വയലൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ചേട്ടായി കൈ ഉപയോഗിച്ചിട്ട് മാന്തി. നാല് മണിക്ക് നാല് മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ചേട്ടായി ആ നാല് മണി ടൈം കൃത്യം അറിയില്ല, ആ ടൈമിന് മേലോട്ട് കയറി വന്നിട്ട് ഇരുന്ന് മാന്തുകയാണ്. അലമാറ കണ്ടിട്ട് ആ മാന്തി മാന്തി മാന്തിയിട്ട് ആ ബോഡി കണ്ട് ബോഡി കണ്ടിട്ട് അപ്പം ഈ രക്ഷാപ്രവർത്തകർ വന്നല്ലോ. വന്നപ്പോൾ അവരും കൂടി ചേർന്ന് മൂന്ന് ബോഡി അപ്പം കിട്ടിയിട്ടില്ല. ബോഡി കിട്ടി, അതിന് ശേഷം കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് പോയപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല, പോ പോകാൻ പറഞ്ഞ്. അവർ പറഞ്ഞു ഞങ്ങൾ കിട്ടാണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നു. അതിന് ശേഷമാണ് ഈ മാന്തി എടുത്ത എൻ്റെ അമ്മായിൻ്റെ മോനും മോളും ഭാര്യേനെയും കിട്ടി, മൂന്നാളെയും കിട്ടി. അവരിങ്ങനെ രണ്ടാൾ രക്ഷപ്പെട്ടപ്പോൾ മക്കൾ രണ്ടുപേര് രക്ഷപ്പെട്ടു. പുറത്ത് ചാടിയപ്പോൾ വാതിലടഞ്ഞു പോയതാണ്. വാതിലടഞ്ഞപ്പോൾ അവരുള്ളിലകപ്പെട്ടു പോയി. ഇവർ ഓടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ആൾക്കാരെല്ലാവരും ഓടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൊട്ടലിൽ തന്നെ ഓടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പകുതി പേര് പുറത്തും പകുതി പേര് ഉള്ളിലായിട്ട് അവർ വാതിലടഞ്ഞു പോയി. അവർ എടുത്തപ്പോൾ മൂന്നാളും കെട്ടിപ്പിടിച്ച നിലയിലാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്കിത് പറഞ്ഞ് പറഞ്ഞിപ്പോൾ കരച്ചിലൊന്നും വരാണ്ടായി. ഇത്ര ദിവസമായല്ലോ, ഇപ്പോൾ ഒരു മരവിച്ച പോലെയാണ് ഇപ്പോൾ. ഏ അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടുണ്ട്. ഏ അങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച ഒരവസ്ഥയിലാണ് നമുക്ക് ബോഡി കിട്ടിയിട്ടുള്ളത്.
രക്ഷപ്പെടാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ഈ ഉരുൾപൊട്ടലിൽ
അല്ല, ഇത് ഒന്നല്ലല്ലോ പൊട്ടുന്നത്. ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കരച്ചിൽ കേട്ടിരുന്നു. ഒന്ന് പൊട്ടിയപ്പോൾ കരച്ചിൽ നന്നായി കേട്ടിരുന്നു. രണ്ടാമത്തെ പൊട്ട് കേട്ടപ്പോൾ കരച്ചിൽ ഇല്ല, എല്ലാവരും പോയി കഴിഞ്ഞു. മൂന്നാമത്തെ പൊട്ടിയപ്പോഴും ചൂരൽമല പോയിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പം ഈ പൊട്ടിയ ഉടനെ ഞാൻ ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ളൊരു ഒരു ആ അതെ അതെ അവർ വിളിച്ചു കൂവ.
പലരെയും ഈ കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് കണ്ടത്.
പലരും വണ്ടിയിൽ കിടക്കുന്നതായിട്ട് ഞാനിപ്പോൾ ന്യൂസിലൊക്കെ കണ്ടു. എനിക്ക് തോന്നണം അവർ ഫസ്റ്റ് പൊട്ടലിന് അവർ രക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ട്. ഒരു പക്ഷെ അവർ എന്താണ് വാഹനം ഓട്ടിക്കുന്നവർ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയും ബാക്കിയുള്ളവരോട് വരാൻ പറയുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ടാവാം. എന്താ പറയുക, ഞങ്ങളും അങ്ങനെ തന്നെയാണല്ലോ ഓടിയത്. ഏ ഞങ്ങൾ കുറച്ച് കയറ്റത്തിലായതുകൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടത്. അവർ ഇറക്കത്തിലായതുകൊണ്ടായിരിക്കും അവർ രക്ഷപ്പെടാതെ. എന്തായാലും ഈ പോയവരെല്ലാം എൻ്റെ സ്വന്തം ആൾക്കാരാണ്, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. എൻ്റെ രക്തബന്ധമല്ല, ബന്ധങ്ങളാണ് വലുത്, അല്ലേ? രക്തബന്ധമല്ല, നമ്മളെ ബന്ധങ്ങളാണ് വലുത്. ആ ആൾക്കാരൊക്കെ പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വീടും ഒക്കെ പോയി കാണുമല്ലേ ഇങ്ങോട്ടേക്ക് വരുമ്പോ?
ആ എല്ലാം പോയി കാണും. എല്ലാം അവിടെ രണ്ട് മൂന്ന് വീട് രണ്ട് പാടിയും മാത്രമേ ഞങ്ങൾ വരുമ്പോഴുള്ളൂ. ബാക്കി എന്ത് സംഭവിച്ചു?
ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല പെട്ടെന്ന് ഓട്ടത്തിലല്ലേ?
നമ്മൾ ആ ഡോക്യുമെന്റ്സ് നമ്മൾ ബാഗിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഓടിയിട്ടുണ്ടായിരുന്നു. കയ്യിലപ്പോൾ ഉണ്ടായിരുന്നു. മക്കൾ ഓടിയതെന്ന് വെച്ചാൽ ബുക്ക്, അതായത് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഏത് നിമിഷവും. എല്ലാവരുടെ കയ്യിലും ബാഗുണ്ട്. സംഭവം മരിച്ചവരുടെ കയ്യിൽ പോലും ബാഗുണ്ടോയെന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. കാരണം അവർ സേഫാകാൻ വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ടാണ് ഇവരൊക്കെ ഓടിയിട്ടുള്ളത്. എനി ഒരു ബോഡീൻ്റെ അടുത്തുനിന്ന് ബാഗും ഡോക്യുമെൻറ്റ്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പൊട്ടൽ പൊട്ടിയപ്പോൾ പുഴയിലൂടെ പോയിട്ടുണ്ടാവും. രണ്ടാമത്തെ പൊട്ടലിന് ഒരു പൊട്ടൽ പൊട്ടിയപ്പോൾ എല്ലാവരും റെഡിയായി വരാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് താന്ന പ്രദേശമല്ലേ. ഞങ്ങളായതുകൊണ്ടായിരിക്കും മേലോട്ട് പോകാനുള്ളൊരു അവസരം ഉണ്ടായത്. അങ്ങനെ ആയെന്ന് തോന്നുന്നു.
പോകുമ്പോഴും നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ ഓരോരുത്തരും ഈ കിട അല്ല ഈ ആ, രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്തും ആളുകളെ ഇങ്ങനെ കെട്ടിടത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നതൊക്കെ?
കാണുന്നില്ലല്ലോ. ആ പോകുമ്പോ ആ ആ അതെ. ഇല്ല ഇല്ല, അപ്പം രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ കൂടപ്പിറപ്പുകളെയാണ് ആദ്യം എടുക്കുന്നതെന്ന് തോന്നുന്നു. അത് ആ ചേട്ടായി പോയി മാന്തി കണ്ടുപിടിച്ചതുകൊണ്ടാണ് അത് സംഭവിച്ചത്. അതിന് മുന്നേ അവിടുന്ന് ബോഡി രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മാന്തുന്നത് ചേട്ടായി അപ്പോൾ പൊട്ടി കഴിഞ്ഞപ്പോൾ പൊട്ട് അവിടേക്ക് കയറിപ്പോയി എന്നാണ് പറയണത്. അങ്ങനെയാണ് പറയുന്നത്.